തൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന് MM Lawrence എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തിനാണ് MM ലോറൻസിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുകയാണെന്ന് CPM പോസ്റ്ററൊട്ടിച്ചത്? പ്രമുഖ CPM നേതാവായിരുന്ന MM ലോറൻസിൻ്റെ മകൾ ആശയാണ് മൃതദേഹം വിട്ടുകൊടുക്കുന്നതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ആശ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് മൃതദേഹം വിട്ടുകൊടുക്കേണ്ടെന്ന് ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുകയാണ്. മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കുടുംബത്തിൻ്റെ തീരുമാനമാണ് മൃതദേഹം വിട്ടുകൊടുക്കുന്നതെന്നാണ് മന്ത്രി രാജീവ് പറഞ്ഞിരുന്നത്. ഏത് കുടുംബമാണ് അങ്ങനെ ആവശ്യപ്പെട്ടതെന്ന് ആശ ലോറൻസ് ചോദിക്കുന്നു. മൂത്ത സഹോദരൻ സജീവൻ ഗവൺമെൻറ് പ്ലീഡറാണ്. തൻ്റെ സ്ഥാനം നിലനിർത്താൻ സജീവനാണ് ഇതിന് പിറകിൽ പ്രവർത്തിച്ചതെന്ന് ആശ ആരോപിക്കുന്നു. പാർട്ടി ഇപ്പോൾ ലോറൻസിനെ അപമാനിക്കുകയാണെന്ന് മകൾ ആശ പറഞ്ഞു. ഒരു ലാൽസലാമും ചുവന്ന പതാകയും കിട്ടാൻ വേണ്ടി, ഓരോ സഖാവിൻ്റെയും മൃതദേഹം കിട്ടാൻ വേണ്ടി പാർട്ടി കാത്തിരിക്കുകയാണ്. അപ്പൻ കതൃക്കടവ് സെൻറ്റ് ഫ്രാൻസിസ് പള്ളി ഇടവക അംഗമാണ്. അപ്പൻ്റെയും അമ്മയുടെയും വിവാഹം പള്ളിയിലാണ് നടന്നതെന്ന് ആശ പറയുന്നു. മെഡിക്കൽ കോളേജുകളിൽ ഇപ്പോൾ മൃതദേഹം കിട്ടുന്നില്ലെന്ന് പാർട്ടിയുടെ അടിമ ചാനലിൽ പറയുകയാണ്. അവരുടെ ആരുടെയെങ്കിലും ബന്ധുക്കളുടെ മൃതദേഹം കൊടുത്തുകൂടെ? ആശ ചോദിക്കുന്നു. എത്ര നാളായി അപ്പൻ സേഫല്ല എന്ന് ഞാൻ പാർട്ടി നേതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും ഒരു നേതാവും അപ്പനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. CPM ജില്ലാ സെക്രട്ടറി CN മോഹനാണ് ഇതിന് പിറകിലെന്നും ആശ ലോറൻസ് പറയുന്നു. ആശയുടെ Facebook ഇലേക്ക്. അവസാന യാത്രയയപ്പും ചതിയിലൂടെ. അപ്പൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല അപ്പനെ മെഡിക്കൽ കോളേജിൽ ദാനം ചെയ്യുവാൻ. അപ്പൻ്റെ അപ്പൻ അപ്പനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹത്തെ അടക്കിയത് കലൂർ പൊറ്റക്കുഴി പള്ളി സെമിത്തേരിയിൽ. എല്ലാവിധ ക്രിസ്തീയ ആചാരങ്ങളുടെയും അകമ്പടിയോടെ ആയിരുന്നു. ഞങ്ങൾ 4 മക്കളുടെ വിവാഹം പള്ളിയിൽ വെച്ച്. എല്ലാത്തിനും അപ്പൻ പങ്കെടുത്തിട്ടുമുണ്ട്. പേരക്കുട്ടികളുടെ മാമോദീസയിലും അച്ഛൻ പങ്കെടുത്തിട്ടുണ്ട്. അമ്മയെ യാത്രയാക്കിയതും പള്ളിയിൽ. ആരെയോ ബോധിപ്പിക്കാനാണ് ഇപ്പോഴത്തെ നാടകം. മെഡിക്കൽ കോളേജിൽ വിട്ടുകൊടുക്കൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ചതി അവസാനവും. അപ്പൻ 2021 ആശുപത്രിയിലായപ്പോൾ പരിചരിച്ചിരുന്ന ആൾ എന്നും ബൈബിൾ വായിച്ച് ക്രിസ്ത്യൻ രീതിയിൽ സ്തുതി കൊടുത്ത് ചുംബിക്കുമായിരുന്നു. അപ്പൻ എതിർത്തിട്ടില്ല എന്ന് മാത്രമല്ല, നിന്റെ വിശ്വാസം നടത്തിക്കോളൂ എന്നാണ് പറഞ്ഞത്. സങ്കീർത്തനം 91 വായിച്ചു കൊടുക്കുമായിരുന്നു. മൂത്ത മകൾ സുജ ദുബായിൽ നിന്ന് എന്നും വിളിച്ച് ബൈബിൾ വചനങ്ങൾ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. അപ്പൻ ഒരിക്കലും ഈശ്വരവിശ്വാസത്തെ എതിർത്തിട്ടില്ല. അതേസമയം പരിഹസിച്ചിട്ടുണ്ട്. അത് ദൈവം എന്തേ മനുഷ്യർക്ക് പട്ടിണി കൊടുക്കുന്നു എന്ന കാഴ്ചപ്പാടിൽ. മതങ്ങളെ ഈശ്വരവിശ്വാസത്തെ ഈശ്വരവിശ്വാസികളെ അകറ്റുന്നത് ഭാരതത്തിൽ പാർട്ടിയെ ജനങ്ങളിൽ അകറ്റുമെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ അപ്പൻ പറഞ്ഞപ്പോൾ സഖാക്കൾ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. CPM അപ്പനെയും ഞങ്ങളെയും ചതിക്കുകയാണ്. മൂത്ത മകൻ പാർട്ടി മെമ്പർ, പാർട്ടി അടിമയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ക്രിസ്ത്യൻ ആചാരപ്രകാരം അവസാന യാത്രയ്ക്കായി പോകുന്നത് CPMന് സഹിക്കുന്നില്ല. അപ്പൻ ഹിന്ദുവായിരുന്നുവെങ്കിൽ പയ്യാമ്പലം ബീച്ചിലോ തിരുനാവായയിലോ വലിയ ചുടുകാട്ടിലോ അഗ്നിക്ക് കൊടുക്കുമായിരുന്നു. അപ്പൻ ക്രിസ്ത്യാനിയായിപ്പോയി. അപ്പൻ്റെ സർട്ടിഫിക്കറ്റിൽ ക്രിസ്ത്യൻ, ലാത്തിൻ കത്തോലിക് എന്നാണുള്ളത്. അല്ലാതെ ജാതിയില്ല മതമില്ല എന്നല്ല. ലോക ജനത അറിയുക, കമ്മ്യൂണിസ്റ്റ് ചതി. പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു സഖാവിനോട് അവസാനമായി ചെയ്യാവുന്ന കൊടും ചതി, കൊടും ക്രൂരത. അപ്പൻ മാമോദീസ സ്വീകരിച്ച കുഞ്ഞായിരുന്നു. പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ച കമ്മ്യൂണിസ്റ്റായിരുന്നു. മനുഷ്യരുടെ ദുസ്ഥിതി കണ്ടാണ് ദൈവത്തെ സംശയിച്ചത്. ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഈശ്വരവിശ്വാസികളാണെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കുക എന്നാണ്. മൂത്ത മകൻ്റെ പാർട്ടി അടിമത്തം സ്വന്തം അപ്പനെ പാർട്ടി ചതിക്കുന്നതിന് കൂട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നു.
ഇതാണ് ആശാ ലോറൻസിൻ്റെ Facebook. ഏതായാലും പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ വിവാദ നായകനായ, നിരവധി തവണ പാർട്ടിയുടെ വെട്ടിനിരത്തലുകൾക്ക് വിധേയനായ, പിന്നീട് ഉയർത്തെഴുന്നേറ്റ് വന്ന എം എം ലോറൻസ് മരണത്തിലും ലോറൻസിനെ പാർട്ടി ചതിക്കുകയാണെന്നാണ് ലോറൻസിൻ്റെ മകൾ ആരോപിക്കുന്നത്. ഏതായാലും ഈ വിഷയം കോടതിയിലെത്തിയിരിക്കുകയാണ്. കോടതി തൽക്കാലം വിഷയം മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്നു. മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നതിനെ തൽക്കാലത്തേക്ക് കോടതി തടഞ്ഞിരിക്കുകയാണ്.